Hello guys, welcome back to my YouTube channel Jyolsna Vlog. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വസ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചില്ലി ചിക്കനാണ്. Let's go.
Chillychicken ഉണ്ടാക്കാനായിട്ട് ബോൺലെസ് ആയിട്ടോ അല്ലെങ്കിൽ ബോണായിട്ടുള്ള chicken ഒരു അര കിലോ chicken മേടിക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു രണ്ടര ടീസ്പൂൺ കോൺഫ്ലോർ ആഡ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ സോയാ സോസ് ഒരു ടീസ്പൂൺ, പിന്നെ ചില്ലി സോസ് ഒരു ടീസ്പൂൺ, ഇതൊക്കെ ആഡ് ചെയ്യാം. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ പെപ്പർ പൗഡർ ആഡ് ചെയ്യണം. പിന്നെ കൂടാതെ ഒരു അര ടീസ്പൂൺ സോൾട്ട് കൂടെ ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ആക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം അത് റെസ്റ്റിൽ വെക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള garlic, ginger, spring onion, green chilli, അതുപോലെ തന്നെ ക്യാപ്സിക്കം, ഒനിയൻ, ഒനിയനും ക്യാപ്സിക്കവും സ്ക്വയറായിട്ട് കുറച്ച് വലുപ്പത്തിൽ കട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അരക്കപ്പ് വെള്ളത്തിൽ കുറച്ച് കോൺഫ്ലവർ എടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ നമുക്ക് അടുത്തൊരു പാൻ എടുക്കാം. പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് സൺഫ്ലവറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, അതാണ് ഇതിന് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന chicken ഇടുക കേട്ടോ. അത് നല്ലോണം അപ്പുറം ഇപ്പുറം ഒക്കെ ആക്കി ഫ്രൈ ചെയ്തിട്ട് എടുക്കുക, എന്നിട്ട് മാറ്റി വെക്കുക. പിന്നെ പിന്നീട് നമ്മൾ വീണ്ടും പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കും. പിന്നെ അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗാർലിക്ക് അതിലേക്ക് ആഡ് ചെയ്യും. ഇതിലേക്ക് കുറച്ച് വെള്ളം അതിലേക്ക് വീണു കേട്ടോ, അതാണ് ഇങ്ങനെ ഇതായത്. ഓക്കെ, അപ്പോൾ അതിലേക്ക് പിന്നീട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന അതുപോലെ തന്നെ ജിഞ്ചറും ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റുക. അതിനുശേഷം ഗ്രീൻ ചില്ലി ആഡ് ചെയ്യുക, അതും നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കവും ഓനിയനും കൂടെ ആഡ് ചെയ്തിട്ട് പിന്നെയും വഴറ്റുക കേട്ടോ. അതിനുശേഷം നമ്മൾ സ്പ്രിങ് ഒനിയൻ ആഡ് ചെയ്യുക. അത് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്ന ഒരു സംഭവമാണ് ഈ സ്പ്രിങ് ഒനിയൻ. ഓക്കെ, പിന്നെ അതിനുശേഷം നമ്മൾ രണ്ട് table spoon soya sauce add ചെയ്യുക. ലൈറ്റായിട്ട് സ്റ്റീം കുറക്കണം കേട്ടോ, സിമ്മിലാക്കി മാറ്റിയതിന് ശേഷമായിരിക്കണം സോയാ സോസ് ആഡ് ചെയ്യേണ്ടത്. പിന്നെ അതിനുശേഷം നമ്മൾ ചില്ലി സോസ് ആഡ് ചെയ്യുന്നു, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി സോസ്. പിന്നെ നമ്മളതിലേക്ക് ടൊമാറ്റോ സോസാണ് ആഡ് ചെയ്തത് കേട്ടോ. ടൊമാറ്റോ സോസ് ആഡ് ചെയ്തിട്ട് എല്ലാം സിമ്മിൽ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യേണ്ടത് കേട്ടോ. നല്ല വലിയ സ്റ്റീമിൽ വെച്ചിട്ട് ചെയ്യാൻ പാടില്ല, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കേണ്ടതാണ്. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു അര ഗ്ലാസ് വാട്ടർ ആഡ് ചെയ്യുന്നു. ഇത് നല്ല ഗ്രേവി ആയിട്ട് കിട്ടണമെങ്കിൽ കുറച്ച് വാട്ടർ ആഡ് ചെയ്യണം. അത് ഗ്രേവി വേണ്ടെങ്കിൽ നമ്മളൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചാലും മതി. ഓക്കെ, പിന്നെ നമ്മൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് രണ്ട് ടീസ്പൂൺ പെപ്പർ ആഡ് ചെയ്യുന്നുണ്ട്. നല്ലോണം അത് വഴറ്റുക കേട്ടോ. ഇതിൽ നമുക്ക് നല്ലൊരു ആ ഒരു പെപ്പറിൻ്റെ ഒരു സ്മെല്ലും ഒക്കെ വരുന്നത് കാണാം. പിന്നെ ഈ എണ്ണ തെളിഞ്ഞ് വരുന്നത് കാണാം. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ chicken എടുത്തിട്ട് അതിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ലോണം വഴറ്റുക കേട്ടോ. നമ്മൾ ഇത് വുഡൻ സ്പൂൺ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ ഉടഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഒരു വുഡൻ്റെ സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് മാത്രമായിരിക്കണം നമ്മളിത് മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്ത് എല്ലാ അതിൻ്റെ സ്പൈസസും നമുക്ക് ഇതിൽ ചിക്കനിൽ കിട്ടണം. അപ്പോൾ അങ്ങനെ നമ്മുടെ chillychicken ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇനി അതിൽ ഒരു സംഭവം കൂടി ചേർക്കണം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സ്റ്റാർച്ച് ഉണ്ടല്ലോ, അതായത് കോൺഫ്ലവറിൻ്റെ വെള്ളവും കൂടി ചേർത്തിട്ടുള്ള ഒരു കോൺഫ്ലവർ സ്റ്റാർച്ച്, അതുകൂടെ എഴുതിയാണ്. അത് തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ചില്ലി ചിക്കന് നല്ലൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്റ്റാർച്ച് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ chillychicken റെഡി ആയിരിക്കുകയാണ്. ഇത് ഇത് ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ സൂപ്പറായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും bye bye, tata, see you.